ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH വിശ്വാസികളുടെ ശ്രദ്ധയ്ക്ക് എന്ന സീരീസിലെ മൂന്നാമത്തെ ഭാഗം നമ്മൾ ഇന്നും സ്തോത്രക്കാഴ്ചയെക്കുറിച്ച് തന്നെ ഒന്നുകൂടെ ചിന്തിക്കുകയാണ്. ഈ സ്തോത്രക്കാഴ്ച ആർക്കുള്ളതാണ്? നമ്മൾ സ്തോത്രക്കാഴ്ചയുടെ സമയത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ചിലർ ചോദിക്കും, അച്ഛൻ ഇരിക്കുന്ന പള്ളി ഇങ്ങനെയാണോ, അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. ശരിയാണ്, ഞാൻ ആലോചിക്കുകയാണ്, നമ്മളിങ്ങനെ ട്രഡീഷണലായിട്ട് കാലാകാലങ്ങൾ നമ്മൾ മുമ്പുണ്ടായിരുന്ന അച്ഛന്മാർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കുറച്ചും കൂടെ ഒരു ബോധമൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇതല്ല ശരിയെന്ന് മനസ്സിലാക്കുന്നതിൻ്റെ പേരിൽ അതിൻ്റെ ഒരു സജഷൻ എന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഇത് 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 ഇന്നോളം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇത്ര നാൾ ചെയ്തതിൻ്റെ പേരിൽ അത് ശരിയായി മാറുന്നില്ല, അത് തെറ്റ് തെറ്റ് തന്നെയാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഒന്ന് ഇത്തിരി വെളിച്ചം നൽകാൻ സാധിക്കും എന്നുള്ള ചിന്തയെ മാത്രം പങ്കുവയ്ക്കുന്ന വീഡിയോ ആണിത്. അപ്പം ഇന്നലെ നമ്മൾ കണ്ടത് സ്തോത്രക്കാഴ്ചയുടെ സമയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സ്തോത്രക്കാഴ്ച ആർക്കുള്ളതാണ് ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം നാൽപ്പത്തി നാല് രണ്ട് നാല് നാല് രണ്ട് നാല് നാല് നമ്മൾ ഈ ദിവ്യബലിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വിശ്വസിച്ചവർ എല്ലാവരും ഒരു സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. നാൽപ്പത്തി അഞ്ച് അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുക്കളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു. നാൽപ്പത്തിയാറ് അവർ ഏക മനസ്സോട് താല്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയ ലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടി ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തു. നാൽപ്പത്തിയേഴ് അവർ ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രയോജനം ചേർത്തുകൊണ്ടിരുന്നു. ദിവ്യബലിയെക്കുറിച്ചുള്ള ഒരു ആദിമ രൂപമാണ് നമ്മൾ ഈ വായിച്ചു കേട്ട ഭാഗം എന്ന് പറയുന്നത്. അപ്പം ആദ്യ ക്രൈസ്തവ സമൂഹം എന്നാണ് ഈ ഭാഗത്തിന് പി ഒ സി ബൈബിൾ നൽകിയ തലക്കെട്ട്. ഓർത്തിരിക്കാൻ എളുപ്പത്തിന് ഈ വാക്യത്തിന്റെ ഒരു ഫാൻസി നമ്പറാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ട് നാല് നാല്, രണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. അവിടെ തൊട്ടാണ് നമ്മൾ വായിക്കേണ്ടത്. അപ്പൊ ഇവിടെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, എല്ലാവരുടെയും നമുക്കുള്ളതൊക്കെ എല്ലാവരുടെയുമായിട്ട് കരുതുക എന്ന് പറയുന്ന ഒരു ഒരു കമ്മ്യൂണിറ്റി ഫീലിംഗ്, ഒരു കാത്തോലിക ചിന്തയെന്ന് പറയപ്പെടുന്ന ഒരു ചിന്തയാണ്, യൂണിവേഴ്സൽ, ഇതെല്ലാവരുടെയാണ് എന്നുള്ള ചിന്ത, ഒരു കാത്തലിക് ചിന്തയാണ്. അപ്പൊ ഈ ഈ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്തോത്രക്കാഴ്ച എന്നൊക്കെ പറയുന്ന നമ്മൾ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അത് പള്ളിക്കുള്ളതല്ല, അതെന്തെങ്കിലും ഒരു ഒരു ഇപ്പോ ഒരു ഭൗതികമായിട്ടുള്ള ഇപ്പം പള്ളിയുടെ ഒരു കൺസ്ട്രക്ഷൻ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യമല്ല, വികാരിച്ചിട്ടുള്ളതുമല്ല. വികാരിച്ചിട്ടുള്ളത് അപ്പോൾ പണ്ടൊക്കെ ഈ കാഴ്ചവെപ്പായിട്ട് ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവരും. അപ്പം നമ്മൾ പണ്ടുതൊട്ടേ കാണുന്നൊരു കാര്യം, ഫ്രൂട്ട്സ് ഒക്കെ മേടയിൽ കൊണ്ടുപോകും, വികാരിച്ചിനെ കഴിക്കാം, അത് നോർമലായിട്ടൊരു കാര്യമാണ്. പക്ഷെ ഞാനിങ്ങനെ ഇരുന്ന പള്ളിയിലൊക്കെ ചെയ്യുന്നൊരു കാര്യം, ഇങ്ങനെ കളക്ട് ഇങ്ങനെ ഫ്രൂട്ട്സ് ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ആ ഓൾട്ടർ ബോയ്സിനെ കൊണ്ട് ഇത് മൊത്തം കളക്ട് ചെയ്തിട്ട് അവരുടെ അടുത്തും പറയും, നിങ്ങൾ എടുക്കരുത്, ഞാനും എടുക്കുന്നില്ല, ഇത് കൃത്യമായിട്ടും നമ്മുടെ ഇടവകയിലെ ഏറ്റവും ദരിദ്രമായ ഏത് ഏതെങ്കിലും ഒരു വീട്ടിലെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ രോഗികൾ, അവർക്കാണ് ഫ്രൂട്ട്സൊക്കെ ആവശ്യം. ഈ ക്യാൻസറൊക്കെ ബാധിച്ചൊക്കെ രോഗാവസ്ഥയിലായിരിക്കുന്ന അവരെ കണ്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. ഈ ഓൾട്ടർ ബോയ്സിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുമായിരുന്നു. അവർ തന്നെ സൈക്കിളിൽ വെച്ച് കൊണ്ടുപോയി ആ വീട്ടിൽ അവർക്ക് സന്തോഷമാണ്, അവരുടെ കൈ കൊണ്ട് ഇത് കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ ഫ്രൂട്ട്സ് വന്നാലും ശരി, വസ്തുക്കൾ വന്നാലും ശരി, ഇപ്പം ഓസിമേജും വന്നാൽ ഓക്കെ, അത് പള്ളിയിൽ ഉപയോഗിക്കാനുള്ള, അത് പുറത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ബാക്കി എന്ത് വന്നാലും, പണം വന്നാലും എല്ലാം ദരിദ്രർക്ക് ദാനം ചെയ്യാനുള്ളതാണ്. അതിനകത്ത് നല്ല പള്ളി വരുമാനം ഉണ്ടാക്കേണ്ടത്, അച്ഛൻ വരുമാനം ഉണ്ടാക്കേണ്ടത്, കമ്മിറ്റി വരുമാനം ഉണ്ടാക്കേണ്ടത്, ഇത് നമ്മൾ വളരെ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ടത്. അത് തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും ധ്യാന കേന്ദ്രമാണെങ്കിലും ഇടവക പള്ളിയാണെങ്കിലും ചാപ്പലാണെങ്കിലും എന്താണെങ്കിലും അതിനകത്ത് നല്ല ഇതൊരു വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടാവണം. ഇപ്പൊ ചിലർക്ക് ഇങ്ങനെ സംശയമാണ്, ഈ സ്തോത്രക്കാഴ്ച വരുമ്പോഴത്തേക്ക് ഫ്രൂട്ട്സ് അച്ഛന്മാർക്ക് കൊടുത്തിരുന്നതുകൊണ്ട് ഇത് വരുന്ന പണവും അച്ഛന്മാർക്കുള്ളതാണ് എന്ന് ചിന്തിക്കുന്ന കമ്മിറ്റിക്കാരുണ്ട്, അങ്ങനെ തന്നെ ചിന്തിക്കുന്ന അച്ഛന്മാരും ഉണ്ട്. അപ്പൊ ഇതൊരു ഇതൊ ഇതൊന്നിനു വേണ്ടി അല്ലത്. നമ്മൾ കഴിവിൻ്റെ പരമാവധി ദരിദ്രർക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്ന രീതിയിൽ വസ്തുക്കൾ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. പണം പൈസയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കാണിത് ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയാലോ, അല്ലെങ്കിൽ പകുതി ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ട് പകുതി പള്ളിക്ക് ഉപയോഗിച്ചാലോ, ഇങ്ങനെയൊക്കെയുള്ള വഴി തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുന്ന പൈസ വരുമ്പോഴാണ്. അപ്പോൾ പൈസയ്ക്ക് പകരം ഈ ഒരു ഒരു പാക്കറ്റ് റവ അല്ലെങ്കിൽ ഗോതമ്പ് അല്ലെങ്കിൽ പയർ, അരി, ഇതൊക്കെ നമ്മളിങ്ങനെ പങ്കുവെച്ചിട്ട് ഇത് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് എനിക്കത് പറയാൻ സാധിക്കുന്നത്. അതിങ്ങനെ സൂക്ഷിച്ച് കൊണ്ടുവന്ന് കൃത്യമായി അത് അർഹതപ്പെട്ട ആൾക്കാർ നമ്മുടെ ചുറ്റുപാടിലുണ്ട്, ഇഷ്ടം പോലുണ്ട്. നമ്മൾ കണ്ണുതുറന്ന് നോക്കാത്തതുകൊണ്ടാണ്. അവർക്ക് കൃത്യമായിട്ട് ഇത് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് സ്തോത്രക്കാഴ്ച സ്തോത്രമുള്ളതായി മാറുന്നത്, ദൈവസ്തുതിയുള്ളതായി മാറുന്നത്. ഇത് ബാങ്ക് അക്കൗണ്ടോട്ട് പോയി ചെയ്യാൻ ദൈവസ്തുതിയില്ല. ദൈവസ്തുതി ഇല്ലാതെ കാഴ്ച സമർപ്പിക്കുന്ന സ്തോത്രക്കാഴ്ച എന്ന് വിളിക്കാൻ പറ്റത്തില്ല. സ്തോത്രം നൽകുന്ന, സ്തുതി നൽകുന്ന കാഴ്ച ആയി ഇത് മാറണം, നമ്മുടെ കാഴ്ച മാറണമെന്നുണ്ടെങ്കിൽ അത് ഈ പള്ളി എന്ന ചാനൽ വഴി കൃത്യമായിട്ടും അർഹതപ്പെട്ട ഒരാൾക്ക്, അവകാശപ്പെട്ട ഒരാളുടെ കയ്യിൽ കൃത്യമായിട്ടും എത്തിയിട്ടുണ്ടാവണം. അപ്പോഴാണ് സ്തോത്രക്കാഴ്ചയാവുന്നത്. ഇതാണ് നമുക്ക് ഇത് ഇത് പള്ളിക്ക് എടുക്കാനുള്ളതല്ല, പള്ളിയുടെ ബാങ്ക് ബാലൻസ് കൂട്ടാൻ വേണ്ടിയുള്ളതല്ല, പള്ളിയുടെ എന്തെങ്കിലും നമ്മൾ പറയും കോമൺ പള്ളി കൺസ്ട്രക്ഷൻ കിടക്കുമ്പോൾ നമ്മളത് പറയാറുണ്ട്. അതൊരു പൊതുവായിട്ടുള്ളൊരു ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുന്നതാണ്. അത് പൊതുവായ ആരാധനയ്ക്ക് വേണ്ടി തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ചില വഴികളൊക്കെ എടുക്കുന്നത് പോലും ശരിയാണോ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അത് ചില സമയത്ത് അത് അത്രയും അത്രയും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ചില പള്ളികളിൽ അത് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ സത്യത്തിൽ ഇത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പള്ളി വെച്ചോണ്ടിരിക്കാനുള്ളതല്ല, അച്ഛനെ വെച്ചോണ്ടിരിക്കാനുള്ളതല്ല, അച്ഛന് ഉപയോഗിക്കാനുള്ളതല്ല, കമ്മിറ്റിക്ക് വെക്കാനുള്ളതല്ല, ബാങ്ക് ബാലൻസ് കൂട്ടാനുള്ളതല്ല, ഇത് കൃത്യമായിട്ടും പാവങ്ങളുടെ കയ്യിലെത്താനുള്ളതാണ്. അപ്പൊ നമ്മുടെ പള്ളികള് പള്ളികളിൽ എന്തുകൊണ്ട് പ്രശ്നങ്ങൾ, ആത്മീയ ചൈതന്യം കുറയുന്നു, പ്രശ്നങ്ങളുണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു പറയത്തക്ക രീതിയിൽ അതിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നില്ല, അത്രയ്ക്കങ്ങോട്ട് ദൈവ ദൈവ ചൈതന്യം ഇറങ്ങി വരുന്നെന്ന് തോന്നുന്നില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു കാര്യം കൊണ്ടാണ്. ഈ എത്തേണ്ടിടത്ത് ഇതൊന്നും എത്തുന്നില്ല. ഈ പള്ളി എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിബ്യൂട്ടിങ് ഓഫീസാണ് യഥാർത്ഥത്തിൽ. അതിങ്ങനെ ഇവിടെ കളക്ട് ചെയ്യപ്പെടുന്ന സംഭവങ്ങൾ അവിടെ കളക്ട് ചെയ്ത് ഇതിനുവേണ്ടി സൂക്ഷിക്കാനുള്ളതല്ല, അവിടുന്ന് അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ളതാണ്, അത് വിതരണം ചെയ്യാനുള്ളതാണ്. അത് പിന്നെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പള്ളിയിൽ ആ ഒരു രീതിയിലേക്ക് വരുന്നില്ലെന്നുള്ള നമുക്ക് ആ കൃത്യമായും അത്തരത്തിലുള്ളൊരു ചൈതന്യത്തിലേക്ക് നമ്മുടെ ദേവാലയങ്ങൾ വളരുന്നതിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം, ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. സ്തോത്രക്കാഴ്ചകൾ സ്തുതിയുള്ള സ്തുതിയുടെ കാഴ്ചകളായി മാറാൻ, സ്തോത്രമുള്ള കാഴ്ചകളായി മാറാൻ വേണ്ടി അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അത് എത്തത്തക്ക രീതിയിലുള്ള ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തു നിന്നുകൂടി നമുക്ക് നോക്കി. അപ്പോൾ നമ്മുടെ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും കമ്മിറ്റിയിലുണ്ടെങ്കിൽ അത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കാൻ പറ്റും. ഇതിനൊരു നന്മ ഒരുപക്ഷെ അച്ഛൻ ചിന്തിച്ചിട്ടില്ലെങ്കിൽ അച്ഛനെ അച്ഛനോട് നമുക്ക് സ്നേഹപൂർവ്വം അത് ആവശ്യപ്പെടാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന അച്ഛന്മാരുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അവർക്കത് ഒരു തിരുത്തായി എടുത്തിട്ട് അങ്ങനൊരു അങ്ങനൊരു സംരംഭം കൊണ്ട് നമ്മുടെ ആ ഒരു പ്രദേശത്തുള്ള ആ ഒരു ഇടവകയിൽ ആ പഞ്ചായത്തിലുള്ള കുറച്ചു പേരുടെയെങ്കിലും പട്ടിണി മാറ്റാൻ സാധിക്കുകയും ചെയ്യും. കേൾക്കാൻ ചെവിയുള്ള കേൾക്കട്ടെ.